Shri madhu mavila എഴുതിയ വേരുണങ്ങുന്ന മരത്തിലെ കൂട് എന്നുള്ള പുസ്തകത്തിലെ 28 വർഷത്തിൻ്റെ ആഴം എന്നുള്ള കഥയെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാനാണ്. ഇത് നല്ലൊരു കഥയാണ്. കുടുംബ ജീവിതത്തിൽ ഉണ്ടാവുന്ന ചില ശ്വാസം മുട്ടലുകൾ, ചില വീർപ്പ് മുട്ടലുകൾ, പുറമേ നിന്ന് നോക്കുമ്പോൾ സ്നേഹമുണ്ടെന്ന് തോന്നിക്കുന്ന ചില കുടുംബങ്ങളുടെ ചില അവസ്ഥകൾ, അതിനെക്കുറിച്ചൊക്കെ നമ്മെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇന്ദു എന്നുള്ളൊരു സ്ത്രീയുടെ ചിന്തകളായിട്ടാണ് ഈ കഥ പറയുന്നത്. ഇന്ദുവിൻ്റെ ഭർത്താവിന് ഇന്ദുവിനെ വളരെ സ്നേഹമാണ്, വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, വില കൂടിയ വസ്ത്രങ്ങളെല്ലാം മേടിച്ചു കൊടുക്കുന്നുണ്ട്, വേറെ കുറവുകളൊന്നും വരുത്തുന്നില്ല. പക്ഷേ ചില റെസ്ട്രിക്ഷൻസ്, ചില വിചിത്രമായ റെസ്ട്രിക്ഷൻസ് ഒളിഞ്ഞും തെളിഞ്ഞും ഇന്ദുവിന് നേരിടേണ്ടി വരുന്നുണ്ട്. ഞാൻ അത് കൂടുതൽ അതിലേക്ക് കടക്കണില്ല, എന്തൊക്കെയാണെന്നുള്ള കഥ വായിച്ചറിയേണ്ടതാണ്. അപ്പോൾ അത് കൂടുതൽ കൂടുതലായിട്ട് വരുമ്പോൾ ഇന്ദുവിൻ്റെ ജീവിതത്തിൽ എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തൊരവസ്ഥ ഉണ്ടാവുന്നു. ആ നഷ്ടബോധം ഇന്ദുവിന് എപ്പോഴും തോന്നുന്നുണ്ട്. സ്നേഹം എന്താണ് എന്ന് നമ്മെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു കഥയാണിത്. പലപ്പോഴും എന്താണ് സ്നേഹം എന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്, പക്ഷേ എന്തല്ല സ്നേഹം നമുക്ക് പറയാൻ കുറച്ചും കൂടി എളുപ്പമാണ്. സ്നേഹം ഒരിക്കലും ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവന്നിട്ട് ഒരാളുടെ വ്യക്തിസത്തയെ ഇല്ലാതാക്കി അല്ലെങ്കിൽ അതിനെ നിരസിച്ചുകൊണ്ട് ചട്ടക്കൂടുകളിൽ അല്ലെങ്കിൽ കൂടുകളിൽ തളച്ചിടുന്നൊരവസ്ഥയല്ല. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ ബാലെ എന്നുള്ള കവിവചനം ഈ കഥ വായിക്കുമ്പോൾ ഓർമ്മ വരുന്നു. ഇവിടെ ബന്ധുര കാഞ്ചന കൂട്ടിൽ ബന്ധനസ്ഥയായ, എന്നാൽ കുറേ കാലത്തോളം താൻ ബന്ധനസ്ഥയാണെന്ന് പോലും തിരിച്ചറിയാതിരുന്ന ഒരു സ്ത്രീയുടെ മനോവ്യാപാരങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒരു വ്യക്തി പ്രാഥമികമായിട്ടൊരു വ്യക്തിയാണ്, അത് കഴിഞ്ഞിട്ടേ അവർ അമ്മയോ ഭാര്യയോ ചേച്ചിയോ സഹോദരിയോ അനിയനോ ഒക്കെ ആവുന്നുള്ളൂ. ഒരാളുടെ വ്യക്തിസത്തയെ എല്ലാ ഫീച്ചേഴ്സോടും കൂടി നമ്മൾ അക്നോളജ് ചെയ്തില്ലെങ്കിൽ, മനസ്സിലാക്കിയില്ലെങ്കിൽ അതെങ്ങനെ സ്നേഹമാകും? അത് സ്നേഹമല്ല, അത് വേറെ എന്തൊക്കെയോ ആണ്, പൊസസീവ്നെസ്സോ വേറെ എന്തെങ്കിലും പേരിട്ട് വിളിക്കാം. ഇപ്പം ഇതിൽ ഈ ഭർത്താവ് എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ളത് നേരിട്ട് പറയുന്നില്ല, നമുക്ക് ഊഹിക്കാം. മേ ബി ഇൻസെക്യൂരിറ്റി ആവാം, എന്തൊക്കെയോ കാരണങ്ങളുണ്ടാവാം. പക്ഷെ അതുകൊണ്ട് അങ്ങനെ ഒരു കുടുംബത്തിലും അങ്ങനെ ഒരു ബന്ധത്തിലും തളച്ചിടപ്പെടുന്നതുകൊണ്ട് ഇന്ദുവിന് ഒരുപാട് വർഷങ്ങൾ നഷ്ടപ്പെടുകയാണ്, ഒരു ജീവിതം തന്നെ നഷ്ടപ്പെടുകയാണ്. പുറമേയുള്ളവർക്ക് അത് എത്രത്തോളം മനസ്സിലാക്കാൻ കഴിയുന്നു എന്നറിയില്ല. അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇതിനൊരു മാറ്റം വരുമെന്ന് ഇന്ദു ഒരുപാട് പ്രതീക്ഷിക്കുകയും പക്ഷേ എന്നാൽ അതൊന്നും ഉണ്ടായില്ല, പഴയ പോലെ തന്നെയാണെന്ന് അറിയുമ്പോൾ ഒരു നിരാശയൊക്കെയാണ് ഇതിൻ്റെ അവസാനം കാണിക്കുന്നത്. കാലത്തിൻ്റെ കടന്നുപോക്ക്, ഒരിക്കലും തിരിച്ചു വരാതെ കാലം മുന്നോട്ട് നീങ്ങുന്നത് മുടിയിഴകൾ നരയ്ക്കുന്നതിലൂടെയും കൺതടങ്ങളിൽ കറുപ്പ് നിറം വരുന്നതിലൂടെയും അങ്ങനെ സിംബോളിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു ഇന്ദുവിൻ്റെ മാത്രം കഥയല്ല, നമ്മുടെ കുടുംബങ്ങളിൽ എല്ലാം ഞാൻ പറയില്ല കേട്ടോ, ഒരിക്കലും ഞാൻ കുടുംബവ്യവസ്ഥയെ എതിർക്കുന്ന ഒരാളല്ല, കുടുംബവ്യവസ്ഥയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ അതിലെ തെറ്റായ നല്ല പ്രവണതകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതിനൊപ്പം തെറ്റായ ചില കാര്യങ്ങളെ നമ്മൾ തുറന്നു കാട്ടുകയും കൂടി വേണം. ചില എഴുത്തുകാർ ചെയ്യുന്ന പോലെ ഞാൻ കുടുംബവ്യവസ്ഥയെ മൊത്തത്തിൽ എതിർത്ത് എല്ലാത്തിനും ഒരു പുച്ഛം ഉള്ള ഒരാളല്ല കേട്ടോ, അത് വ്യക്തമായിട്ട് തന്നെ പറയട്ടെ. അപ്പോൾ അതല്ല, പക്ഷേ കുടുംബവ്യവസ്ഥയിൽ ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളെ തുറന്നു കാട്ടുക തന്നെ വേണം. അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കണം. സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും പരസ്പര പൂരകതയെക്കുറിച്ചും അങ്ങനത്തെ കുറേ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കുറച്ചുകൂടി വിശാലമായിട്ട് ചിന്തിക്കേണ്ടതുണ്ട്. കാലം മുന്നോട്ട് നീങ്ങുകയാണ്, അപ്പം നമ്മുടെ ചിന്തകളിലും ആ ഒരു വിശാലത വരണം എന്ന് ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്ന ഒരു കഥയാണിത്. കൂടുതൽ വിവരങ്ങൾ ഞാൻ കഥയെക്കുറിച്ച് പറയുന്നില്ല, അത് വായിച്ച് തന്നെ അറിയേണ്ടതാണ്. പറയാതെ പറഞ്ഞ ചരടുകൾ എന്നൊരു പ്രയോഗമുണ്ട്. അങ്ങനെ ചില പ്രയോഗങ്ങൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. 6 പേജുകളുള്ള ഒരു കഥയാണിത്.
28 വർഷത്തിൻ്റെ ആഴം, നഷ്ടം, വേദന എല്ലാം ഈ കഥയിൽ വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. കുടുംബ ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നവർ, മനുഷ്യബന്ധങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നവർ, സ്നേഹത്തിൻ്റെ അർത്ഥതലങ്ങളെക്കുറിച്ചും സ്നേഹത്തിൻ്റെ ഭാവഭേദങ്ങളെക്കുറിച്ചും സ്നേഹമെന്ന പേരിൽ പ്രകടമാക്കപ്പെടുന്ന പലതിൻ്റെയും അർത്ഥശൂന്യതയെക്കുറിച്ചും അവയെക്കുറിച്ചൊക്കെ വിചിന്തനം ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഈ കഥ വായിച്ചിരിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. വളരെ സിമ്പിൾ ലാംഗ്വേജിൽ എഴുതപ്പെട്ട 6 പേജിലെ ഒരു ചെറിയ കഥയാണ്. പക്ഷേ അത് ചിന്തിക്കാൻ ഒരുപാട് സ്പേസ് നമുക്ക് നൽകുന്നുണ്ട്.